ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലത്തെ പണി ബാക്കി വെച്ചിട്ടുണ്ട് കോഴിക്കോടിന്റെ, അത് ഫുള്ളാക്കി തീർക്കണം. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ കൃഷിയൊക്കെ അതുപോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല, ഇന്നലത്തെ പോലെ തന്നെയാണ് കൃഷിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ട്, അത് നനച്ചിട്ട് നേരെ നമുക്ക് ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തോടെ നമ്മൾ കോഴിക്കോടിന്റെ പണി ഫുള്ളായിട്ട് തീർക്കണം എന്നാണ് ആഗ്രഹം. ഫുള്ളായിട്ടില്ല, ആ കമ്പിയുടെ ഫ- പണി ഞങ്ങൾ തീർക്കണം. എന്നിട്ട് പെയിൻ്റ് അടിച്ചിട്ട് വേണം നെറ്റ് നെറ്റ് കെട്ടാൻ നെറ്റ് വെക്കാനായിട്ട്. അപ്പോൾ നേരെ വീഡിയോ കിട്ടല്ല വാ. ഗായ്സ്, അപ്പം നമ്മളുടെ പീച്ചിങ് നോക്കി ഇന്നലത്തെ നൈറ്റ് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്, നോക്കിയാ കണ്ട. ആ എൻ്റെ പൊന്നോ. അതുപോലെ നോക്കി കയറി വരണ അവിടെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് പീച്ചിങ് കായ നോക്കി നോക്കിയാ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. സംഭവം സംഭവം കൊള്ളാം. പിന്നെ നമ്മളുടെ ഈ പാവയ്ക്കണ്ട നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ പാവയ്ക്ക അതങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ പാവയ്ക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ പീച്ചിങ് കായ നോക്കി നമ്മളെ വലുത് പൊട്ടിച്ചില്ലേ, അതിന്റെ അത്രത്തോളം ഉണ്ട് ഈ ഒരു പീച്ചിങ് കായ. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പീച്ചിങ്ങൊക്കെ ഉണ്ടാവട്ടെ. ഇവരൊക്കെ ഇവിടുത്തെ പീച്ചിങ് നല്ല രീതിയിൽ വലുതാവുന്നുണ്ട്. ഇത് ചെറുതാട്ടാ, വലുതായി വരുന്നുണ്ട്. നമ്മളുടെ കുമ്പളങ്ങി അതുപോലെ വെ- അല്ല കുമ്പളങ്ങി അല്ല വെള്ളരിക്കായ സെറ്റായി വരുന്നുണ്ട്. അതുപോലെ തന്നെ കിരണും തണ്ണിമത്തനും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കുക്കുമ്പർ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കായ്പൂ ഉണ്ടായിരുന്നേ, അതിവിടെ കാണാനില്ല. ഉണ്ട് കേട്ടോ കായ്സ്, ഇതാണ് കായ്പൂ. ഈ കുക്കുമ്പറിൽ കായ്പൂകൾ ഇങ്ങനെ അടിക്കടിക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു വലുത് തന്നെ ഉണ്ടായിട്ടുള്ള വലുതായിട്ട് ആ, പിന്നെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഗൈസ്, നമ്മളേ പുതിയൊരു കിരണിന്റെ ഇതുണ്ടായിട്ടുണ്ട്. കറക്റ്റ് ഒന്നും കാണണ്ടില്ല കണ്ട, അതിന്റെ ഉള്ളിൽ ഫോക്കസ് ആവണില്ല. അതിന്റെ ഉള്ളിലേക്ക് കണ്ട, ഉള്ളിൽ കണ്ട, ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അത് പൂവായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നനയ്ക്കല്ല അത്. ഗൈസ്, ഇനി നമുക്ക് ചീര നനയ്ക്കാൻ കുറച്ച് തരാം.
ഗൈസ്, അപ്പോൾ നോക്കിയാൽ നനച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ അറിയാനോ പറ്റുമോ അറിയില്ല, കണ്ട മൊത്തത്തിൽ നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നേരെ ഇനി ചേട്ടൻ്റെ വീട്ടിൽ പോകണം. നമ്മൾ ബാക്കിയുള്ള പരിപാടി പണികൾ തീർത്ത് കോഴിക്കോടിൻ്റെ. പിന്നെന്ന് വെച്ചാൽ അക്വാപോണിസം എന്നൊരു കൃഷി രീതി ചെയ്താലോ എന്നൊരു ആഗ്രഹമുണ്ട്. ഇവിടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് യൂട്യൂബൊക്കെ നോക്കണം എങ്ങനെയാണെന്നുള്ളത്, എന്നിട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, ചിലപ്പോൾ ചെയ്യൂട്ടാ. അപ്പം നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം. ഗായ്സ്, അപ്പം നോക്കിയാൽ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നോക്കിയാൽ നമ്മൾ പണി ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. ഗായ്സ്, നോക്കിയാൽ നമ്മൾ വർക്ക് തുടങ്ങാണ്. ചേട്ടയുടെ കട്ട് ചെയ്യണ കാരണം കേട്ടാ, അതാണ് അവസ്ഥ. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് കഷ്ണങ്ങൾ വെക്കാണ്ട് പിന്നെ ഫുള്ള് ടാക്ക് അടിച്ചത് ഉറപ്പിക്കാണ്ടാ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. ഗൈസ്, അപ്പം നോക്കിയാൽ നമ്മളുടെ കമ്പികളെല്ലാതും വെച്ച് ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കഷ്ണങ്ങൾ മാത്രം, രണ്ട് കഷ്ണം മാത്രം വെക്കാനുള്ളൂ. ഇത് ഫുള്ളായിട്ട് ടാക്ക് അടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ആ ടാക്ക് അടിക്കല്ല, ചെറിയ ഫുള്ളായിട്ട് ടാക്ക് അടിച്ചത് ഫുള്ളായിട്ട് വെൽഡ് ചെയ്യാനായിട്ട് പോവാണ്.
ഗൈസ്, അപ്പം നോക്കിയേ, മോന്തൊക്കെ ആകെ അലമ്പായി കഴിഞ്ഞിട്ടാ. നോക്കിയേ, മുഖമൊക്കെ വെൽഡടിച്ചിട്ടേ പണി ഞാൻ കാണിച്ചു തരാവേ. ഓൾമോസ്റ്റ് എല്ലാ വർക്കും ഇവിടെ വെൽഡിങ്ങിൻ്റെ എല്ലാ വർക്കും ദേ കഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെറ്റിട്ടിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടോ. അതുപോലെ തന്നെ ഡോറിൻ്റെ പണി ഇത് അവിടെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഡോർ വരുന്നത് കണ്ട ആ ഭാഗത്ത്. രണ്ട് കള്ളി നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല. ഗൈസ് നോക്കി, പിന്നെ വൈകുന്നേരം ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.